ഞാൻ എൻ്റെ ഇരുപത്താറാമത്തെ വയസ്സ് തൊട്ട് ഇവിടെ തൊഴുവാൻ വരുന്നുണ്ട്. പക്ഷേ എല്ലാം നിർമ്മാല്യമാണ്. അത് കഴിഞ്ഞാൽ രാവിലത്തെ ശിവേലി, ആ ശിവേലിയുടെ കൂടെ നടക്കും. പിന്നെ ഞാൻ എല്ലാ വ്യാഴാഴ്ചയും നിർമ്മാല്യക്കാരിയാണ്. അന്നൊക്കെ വരുമ്പോൾ അകത്താണ് സ്ത്രീകൾക്ക്, ഈ കമ്പൈനായിട്ട് ലൈനില്ല. അപ്പം അതുകൊണ്ട് സ്ത്രീകൾക്ക് എപ്പോഴും നല്ല വൃത്തിയായിട്ട് തൊഴുവാൻ സഹകരിക്കുന്ന ഒരു അമ്പലമായിരുന്നു. പക്ഷേ എൻ്റെ കൊച്ചുനാളിൽ guruvayur കേശവൻ ചരിയുന്ന ഒരു ഏകാദശിക്ക് തിടമ്പേറ്റിയിട്ട് കണ്ണാന്ന് വിളിക്കുന്നത് വരെ എൻ്റെ കൺമുന്നിൽ കണ്ടതാണ്. മണി കൂട്ട ബെല്ല് ഇവിടെ അടിക്കുന്നു, guruvayur അമ്പലം കത്തുന്നു. അതും എൻ്റെ കൊച്ചുനാളിലാണ്. അപ്പം തൊട്ടേ ഞാനിവിടെ നിർമ്മാല്യക്കാരിയാണ്. അതിനകത്താണ് നിർമ്മാല്യം, ഇതേപോലെ വെളിയിൽ ലൈനില്ല. പിന്നെ പിന്നെ ആയപ്പം കോടതിയായി വഴക്കായി സ്ത്രീകൾക്ക് മാത്രം പ്രത്യേകതയാണ് എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരെയും ഒന്നിച്ചാക്കി, ലൈനെല്ലാം വെളിയിലാക്കി. ആ സമയമൊക്കെ ഇങ്ങനെ നിർമ്മാല്യക്കാരിയാണ്. അങ്ങനെയായിരുന്നു. രണ്ടായിരത്തി പതിനാറില് എനിക്കൊരു അനുഭവം ഉണ്ടായി.